ഈ ഒരു വീഡിയോ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ കിടന്ന് കളിക്കുകയായിരുന്നു. ആ, അതായത് ബസ്സിൽ വെച്ച് ദുരനുഭവം ഉണ്ടായി ആ, എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. ഇപ്പൊ ഇതാണ് ട്രെൻഡ്. അതായത് ഈ ഇടയ്ക്കാണ്, ഒരു ഒരു മാസം പോലും ആയിട്ടില്ല, ഒരു അപ്സാക്ക റെജി എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒരു വീഡിയോ, ബസ്സിൽ വെച്ച് ദുരനുഭവം ഉണ്ടായ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അത് അതിൽ ആ, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വി- തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വീഡിയോ ആണ് അല്ലെങ്കിൽ ഫേക്ക് ആണെന്ന് പറഞ്ഞ ആ ഒരു ഇൻഫ്ലുവൻസർ എയറിലായിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. അതിനുശേഷമാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. ആ, പക്ഷെ ആ വീഡിയോയും നമ്മൾ വ്യത്യാസം നോക്കുമ്പോൾ അതിൽ അപ്സൈക്കർ എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ആ ഫേസ് ബ്ലർ ആക്കിയിട്ടുണ്ട്. അത് ചെയ്തെന്ന് പറഞ്ഞ ആളുടെ ഫേസ് ബ്ലർ ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ കൃത്യമായിട്ട് ഫേസ് കാണിച്ചിട്ടുണ്ട് ആ വ്യക്തിയുടെ. ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ആ വീഡിയോ നോക്കി നമുക്ക് മനസ്സിലാവും. ആ വീഡിയോയിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കാരണം ആ വീഡിയോ ഈ പെൺകുട്ടി കൃത്യമായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നൊരു അഭിപ്രായം കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നല്ല, ആ വ്യക്തി ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഇന്നലെ വൈകിട്ടോ സൂയിസൈഡ് ചെയ്തു, ആത്മഹത്യ ചെയ്തു. ഞാൻ മുൻപ് പറഞ്ഞ പോലെ ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒരു സംഘടനയില്ല, ഒരു ഒരാളുണ്ടാവില്ല. ആ, പെൺകുട്ടികൾക്കാണെങ്കിൽ അത് സത്യാവസ്ഥ അറിയുന്ന മുമ്പ് തന്നെ മീഡിയാസും സോഷ്യൽ മീഡിയ മീഡിയാസും നിയമം എല്ലാം അവരുടെ കൂടെ നിൽക്കും, സത്യമാണോ അല്ലയെന്ന് അറിയാത്ത മുമ്പ് തന്നെ. പക്ഷെ ഇങ്ങനെയുള്ള, അതായത് ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒരു സംഘടനയില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അപ്പോ ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള പെണ്ണുങ്ങളുടെ വലയപ്പെട്ട് വീഴാതിരിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതായത് ഇപ്പോൾ ട്രെയിനിലായാലും ബസ്സിലായാലും പബ്ലിക് പ്ലാറ്റ്ഫോമിലായാലും ഫോൺ പൊക്കി പിടിച്ച് റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തെണ്ടിത്തരം കാണിക്കാൻ ഇറങ്ങുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. ഞാനിപ്പോ ഇത് ഈ ഒരു സംഭവത്തിന്റെ സത്യാവസ്ഥ നമുക്കറിയുന്നില്ല. കാരണം ആ പെൺകുട്ടിയും മീഡിയസും കൂടുതലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ആ, മൊഴിയും രേഖപ്പെടുത്തുന്നൊക്കെ പറഞ്ഞ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. മീഡിയ റിപ്പോർട്ട് അത് ചാനലിലൊക്കെ അവരുടെ ഫോൺ കോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മോശം അനുഭവം ഉണ്ടായിരുന്നു അവിടെ പെൺകുട്ടി ന്യൂസിൽ പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും ആ ബസ്സിൽ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നില്ല. ഇനിയിപ്പോ ആ, അതിനപ്പുറം വേറെ വേറെ വല്ല ഫുട്ടേജ്, വീഡിയോ ക്ലിപ്പ് ഫുട്ടേജ് ഉണ്ടോ നമുക്കറിയില്ല. പക്ഷെ എന്തൊക്കെയായാലും ആ പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തു. കാരണം അയാൾ ഒരു പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ, കല്യാണം കഴിഞ്ഞ വ്യക്തിന്റെ ഭാര്യന്റെ മുമ്പിൽ, മക്കളുടെ മുമ്പിൽ, റിലേറ്റീവ്സിന് മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ, അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ആ, എല്ലാ ആളുകളെയും ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ, അതൊന്നും അതിനൊന്നും പിടികൊടുക്കാതെ ആ മനുഷ്യൻ ഇന്നലെ തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. ആ കുടുംബം ആ ന- ആ കുടുംബം അനാഥമായി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഈ ഒരു ഇത് റീച്ച് ഉണ്ടാക്കുന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണെന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഒന്നില്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിയമ നിയമവശങ്ങൾ ഒരുപാടുണ്ട്. ഒന്നില്ലെങ്കിൽ സ്പോട്ടിൽ റിയാക്ട് ചെയ്യുക, അതല്ലെങ്കിൽ ആ അടുത്ത നിൽക്കുന്ന കംപ്ലൈന്റ് പറയും. ഇത് വീഡിയോ എടുത്ത് വീഡിയോ സഹിതം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് റീച്ച് ഉണ്ടാക്കുന്ന ഉദ്ദേശത്തിൽ പോസ്റ്റ് ചെയ്ത് ഒരാളെ കൊലയ്ക്ക് കൊടുക്കുന്നത് വേറെ ഒന്നും പറയാനില്ല. എന്തായാലും സ്വന്തം ലാഭത്തിനുണ്ട് സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടായാലും യൂട്യൂബ് ചാനലായാലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയാലും അവരുടെ അക്കൗണ്ടും പേജും അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് റീച്ച് ആകാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ആ, വരുമാനത്തോടെ കിട്ടുന്ന പൈസ കൊണ്ട് ഒരു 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 രീതിയിൽ നമ്മൾ ഗതി പിടിക്കാൻ പോകുന്നില്ല. അതായത് മറ്റുള്ളവരുടെ ചതിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മറ്റുള്ളവരെ തരം താഴ്ത്തിട്ട് ഉണ്ടാക്കുന്ന വരുമാനത്തോടെ റീച്ച് കൂടിയോ നിങ്ങൾ ഒരു തരത്തിലും ഗതി പിടിക്കാൻ പോകുന്നില്ല. ഇതിപ്പോ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരിയെന്നല്ല നമുക്കൊന്നും പറയാനില്ല. കാരണം ഇതിപ്പോ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ അവരിപ്പോ തൂക്കി കൊല്ലാനൊന്നും പോകുന്നില്ല. കാരണം ഇതിപ്പോ പെൺകുട്ടിയാണ്, അതായത് ഒരു ആൺകുട്ടിയുടെ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് അല്ലെങ്കിൽ ആൺകുട്ടിയുടെ കാരണം ആൺകുട്ടിയുടെ എന്തെങ്കിലും ഭാഗത്ത് ഭാഗത്ത് വന്നിട്ടുള്ള തെറ്റിദ്ധാരണ കൊണ്ട് ഒരു പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തെന്നുണ്ടെങ്കിൽ ആ ആൺകുട്ടി അല്ലെങ്കിൽ അയാളെ നമ്മൾ ശിക്ഷ വിധിക്കുക. കോടതിയായാലും പോലീസായാലും സോഷ്യൽ മീഡിയ ആയാലും മീഡിയാസ് ആയാലും കുറ്റവാളിയായിട്ട് ചിത്രീകരിക്കും. പിന്നെ അദ്ദേഹം സമൂഹത്തിന് മുമ്പിൽ ജീവിക്കാൻ സാധിക്കില്ല. ഇതിപ്പോ പെണ്ണായതുകൊണ്ട് കുറച്ച് ഈ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് കുറച്ച് ഈ കേസ് കെട്ടടങ്ങി കഴിഞ്ഞാൽ അവൾ വീണ്ടും അടുത്ത ഉടായ്പ പുറത്തേക്ക് ഇറങ്ങും. ഇതിപ്പോ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നൂറ് ശതമാനം നശിച്ചു പോകുന്നല്ലാതെ ആ ഗതി പിടിക്കില്ല. ആ പൈസയും കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കുന്ന വരുമാനം കൊണ്ടൊന്നും ഗതി പിടിക്കില്ല. കാരണം ഒരു കുടുംബമാണ് അനാഥമായത്. ഒരു കുടുംബം, അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, അച്ഛനും അമ്മയും ഉണ്ടാവും. അവർ അനാഥമായി അല്ല, അവർക്ക് അയാൾ മരിച്ചുപോയ ആളുടെ ആത്മാവിന് നിത്യശാന്തി നിത്യശാന്തി നേരുന്നു എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കാരണം ഇനിയും ഇവിടുന്ന് ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇതുപോലെ ഇറങ്ങും. ബസ്സിലായാലും ട്രെയിനിലായാലും അല്ലെങ്കിൽ ഓരോരോ പ്ലാറ്റ്ഫോമിലായാലും അവർ വന്ന് അവരുടെ കാര്യം സാധിച്ച് അവർ ആണുങ്ങളുടെ വലയിലാക്കിയിട്ട് അവർ പോകും. അല്ലെങ്കിൽ ആണുങ്ങളെ ഇതേപോലെയുള്ള മിസ്യൂസ് ചെയ്തിട്ട് അവർ പോകും, അവരുടെ വഴിക്ക് പോകും. കാരണം അവർക്ക് വേണ്ടത് റീച്ച് ഉണ്ടാക്കി, എങ്ങനെ ഏതെങ്കിലും രീതിയിൽ കൂടെ റീച്ച് ഉണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കൂടെ പൈസ ഉണ്ടാക്കിയാൽ മതി. എല്ലാവരും അല്ല, ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മാവിന് ഒരിക്കൽ കൂടി നിത്യശാന്തി നേരുന്നു, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. സങ്കടമാണ് അത്രയും. അതായത് നമ്മുടെ ആണുങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ നമ്മുടെ ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. പെൺകുട്ടി വെറുതെ കൊണ്ടൊരു പരാതി കൊടുത്താൽ അല്ലെങ്കിൽ ഒരു എന്നെ കയറി പിടിച്ചതുകൊണ്ട് അല്ലെങ്കിൽ എന്നോട് മോശമായി പെരുമാറിക്കൊണ്ട് ഒരു പരാതി കൊടുത്താൽ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ലൈഫ് അവിടെ കുട്ടിച്ചോറാവുക ചെയ്യുന്നത്. പിന്നെ അവന് കോടതി കേസ്, പോലീസായി, സോഷ്യൽ മീഡിയയായി, പിന്നെ മീഡിയാസായി അവനെ കുറ്റവാളി എന്ന് ചിത്രീകരിച്ച് അവന്റെ ജീവിതം ഇല്ലാതാക്കും. ഇതിപ്പോ മാക്സിമം പോയാലും ഞാൻ മുമ്പ് പറഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ച മാക്സിമം അല്ലെങ്കിൽ ഒരു മാസം ഈ ഒരു ന്യൂസ് കെട്ടടങ്ങുന്നത്. പിന്നെ ഈ വീഡിയോ പ്രചരിപ്പിച്ച ആളുകൾ ഈ പറഞ്ഞ ആരാണ് പേര് നിർത്തി പറഞ്ഞില്ല, ആരായാലും അവരോട് സുഖമായിട്ട് വീണ്ടും അടുത്ത ഏരിയ തേടി നടക്കും. അത്രയേ ഉള്ളൂ. നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്.